ഫോണ്ടന്റ് നമുക്ക് ഡബിൾ ഷെയ്ഡിൽ കളറൊക്കെ കൊടുത്തിട്ട് പരത്തിയെടുത്തൊന്ന് പേരെഴുതി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ബ്രഷ് വെച്ചിട്ടാണ് പേരെഴുതുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് കളർ ഇങ്ങനെ ഒരു മാർബിൾ എഫക്റ്റൊക്കെ വരുന്ന രീതിയിൽ ഫോണ്ടന്റ് കണ്ടിട്ടില്ലേ, അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കൗണ്ടർ ടോപ്പിൻ്റെ മുകളിലായാലും ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ ചപ്പാത്തിയൊക്കെ പരത്തുന്ന പലകയുണ്ടല്ലോ അതിൽ വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ ഈ ഫോണ്ടൻ്റൊക്കെ പരത്തുന്ന മാറ്റുണ്ട്, അത് വാങ്ങിയാലും മതി. അപ്പോൾ ഞാൻ ഇതേപോലെ ഒരു പലകയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് നമ്മൾ ഫോണ്ടൻ്റ് ആവശ്യത്തിന് എത്രയാണോ നമുക്ക് വേണ്ടത് അതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ബാലൻസ് വരുന്നത് അതേപോലെ തന്നെ അടച്ചൊന്ന് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് മാത്രം നമ്മൾ ഫോണ്ടൻ്റ് അല്ല കോൺഫ്ലോറും കൂടി ഇട്ടൊന്ന് മിക്സാക്കി എടുത്താൽ മതി. ബാക്കി വരുന്നത് നമ്മൾ എടുക്കണ്ട, അങ്ങനെ തന്നെ വെച്ചിരുന്നാൽ മതി. നമ്മളത് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് ഒരു കട്ടിയായിട്ടുള്ള ഒരു രീതിക്കായിരിക്കും ഇരിക്കുന്നത്. ഒരു കയ്യിലൊക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ഒരു സ്റ്റിക്കി ഫോമായിരിക്കും ആദ്യം ഉണ്ടാകുന്നത്. അത് നമ്മൾ കോൺഫ്ലോറും കൂടി ഇട്ടിട്ട് നല്ലോണം കൈ കൊണ്ടൊന്ന് വലിച്ച് ഒന്ന് ലൂസാക്കി എടുക്കുന്ന സമയത്ത് നല്ല സ്മൂത്തായിട്ടുള്ളൊരു ടെക്സ്ചറിൽ നമുക്കത് കിട്ടും. അതാവുന്നത് വരെ നമ്മളൊരു രണ്ട് മൂന്ന് പ്രാവശ്യം അതങ്ങനെ പ്രസ് ചെയ്ത് പരത്തിയും ഉരുട്ടിയൊക്കെ എടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് അങ്ങനെ കിട്ടും. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വേണം നമ്മൾ പരത്തിയിട്ട് പേരെഴുതി കൊടുക്കാൻ. പിന്നെ നമ്മളൊരു ക്യാരക്ടേഴ്സൊക്കെ ചെയ്യുമല്ലോ, ആ ഒരു അതൊക്കെ ചെയ്യുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ കോൺഫ്ലോറും പിന്നെ സി എം സിയും കൂടെ ആഡ് ചെയ്താൽ അത് നല്ല സ്റ്റിഫായിട്ടിരിക്കും. പേരെഴുതി കൊടുക്കുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു നമ്മൾ ആ ഒരു കേക്കിൻ്റെ മുകളിൽ വയ്ക്കുമ്പോൾ നമുക്ക് ആ ഒരു സി എം സി ആഡ് ചെയ്യേണ്ട കാര്യമില്ല, ഈ കോൺഫ്ലോർ മാത്രം മതി. നല്ല സ്റ്റിക്കി ആയിട്ട് ഇരിക്കുന്നതിനെ നമുക്കൊന്ന് സ്മൂത്താക്കി എടുക്കാം. അതിനാണ് നമ്മൾ കോൺഫ്ലോർ ആഡ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ കയ്യിൽ അത് കോൺഫ്ലോറിൻ്റെ ആ ഒരു പൊടിയും കൂടെ ഉണ്ടെങ്കിൽ കയ്യിൽ ഒട്ടിപ്പിടിക്കില്ല. ഞാനിവിടെ കളർ മിക്സ് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ട് ഗ്ലൗസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, കയ്യിൽ കളറാവാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ഡബിൾ ഷെയ്ഡ് വരുന്നത് നമുക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കളറ് ബോട്ടിലിൻ്റെ ജസ്റ്റ് ഒന്ന് ആ ഒരു അടപ്പിലൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ഒരുപാട് ഇങ്ങനെ ഒഴിക്കണ്ട. അങ്ങനെ ഒഴിച്ചിട്ട് മിക്സ് ചെയ്യ ഒരു ഡ്രോപ്പൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്താൽ നമുക്ക് ഫുള്ളായിട്ടത് കവർ ചെയ്തെടുക്കാം. ഇപ്പോൾ നമുക്ക് ഫുള്ളായിട്ടല്ല ആ ഒരു മാർബിൾ എഫക്റ്റ് വരുന്ന രീതിയിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. എന്നിട്ടത് ഫുള്ളായിട്ട് നമ്മളിങ്ങനെ വലിച്ച് ആ ഒരു കളർ മിക്സ് ചെയ്തെടുക്കാതെ അതൊന്ന് റോൾ ചെയ്ത് കൊടുക്കുക. ഒന്ന് റോൾ ഒന്ന് ഉരുട്ടി കൊടുത്തതിന് ശേഷം പിന്നെ നമുക്കത് ഇതേപോലെ ഒന്നിങ്ങനെ പിരിച്ചൊക്കെ കൊടുത്തിട്ട് ആ ഒരു കളറ് ഒന്നൊരു നാലഞ്ച് ഭാഗത്തൊക്കെ ആകുന്ന രീതിയിൽ ഒന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് ഇതേപോലെ പിരിച്ചും തിരിച്ചും ഉരുട്ടിയൊക്കെ കൊടുക്കുന്ന സമയത്ത് അവിടെ ഇവിടെയൊക്കെ ഒന്ന് കളർ മിക്സ് ആയിട്ടുണ്ടാവും. എന്നിട്ട് നമ്മൾ അതേപോലെ തന്നെ വെച്ചിട്ട് പരത്തിയെടുക്കണം. ഒരുപാടിട്ട് ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ കളറ് എല്ലായിടവും അങ്ങ് മിക്സായി പോകും, നമുക്കതിൻ്റെ ആവശ്യമില്ല. ഒന്ന് രണ്ട് സ്ഥലത്ത് കളർ കൂടുതലും ഒരു സ്ഥലത്ത് കളർ കുറവും പിന്നെ ആ ഒരു നമ്മൾ ആദ്യം കൊടുത്തിട്ടുള്ള വൈറ്റും അങ്ങനെ വരുന്ന രീതിയിലായിരിക്കണം ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അത് ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ വൈറ്റും ബ്ലൂ ഒക്കെ ആയിട്ട് ചെയ്യുന്ന കളർ കോമ്പിനേഷൻ കൊടുത്തിട്ട് ചെയ്യുന്ന കേക്കിലൊക്കെ ഇതേപോലെ ഫോണ്ടൻറ്റ് പരത്തിയിട്ട് പേരെഴുതി വെച്ച് കൊടുത്താൽ അതൊരു ഭംഗിയായിരിക്കും. അപ്പോൾ നമ്മൾ സി എം സി ഒന്നും ആഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ ആ ഒരു നല്ല സ്റ്റിഫായിട്ടല്ല ഫോണ്ടൻ്റ് ഇരിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതേപോലെ എന്തെങ്കിലും ഒരു കട്ടർ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആ ഒരു ഷെയ്ഡ് നമുക്ക് എങ്ങനെ കുറച്ച് കൂടുതൽ വരുന്നതും കുറവ് വരുന്നതും ഒക്കെ വശങ്ങൾ നോക്കിയിട്ട് എങ്ങനെ വേണമെന്ന് നോക്കി അത് കട്ട് ചെയ്തെടുത്താൽ മതി. ഇല്ലെങ്കിൽ നമ്മളൊരു നൈഫ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്ക് സ്ക്വയറിൽ കട്ട് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ബോട്ടിലിലേക്ക് അടപ്പുണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് നമുക്കതിലേക്ക് പേരെഴുതി കൊടുക്കാം. ബാലൻസ് വരുന്നത് നമ്മൾ അതേപോലെ തന്നെ ടിന്നിലിട്ട് അടച്ച് സൂക്ഷിച്ചിരുന്നാൽ പിന്നെ നമുക്ക് വേറെ കേക്ക് ചെയ്യുന്ന സമയത്ത് അതും വേറൊരു കളറും കൂടി കൊടുക്കാം. അല്ലെങ്കിൽ അതിൽ തന്നെ ഫുള്ളായിട്ട് ബ്ലൂ മിക്സ് ചെയ്തെടുക്കേണ്ടതിൽ ആ ഈ ഫോണ്ടൻറ്റും കൂടി യൂസ് ചെയ്ത് നമുക്കതും കൂടി മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെയും ചെയ്യാമേ. പിന്നെ നമ്മൾ കേക്കിലേക്ക് ഇങ്ങനെ ക്രീം കൊണ്ട് പേരെഴുതാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നതാവും നല്ലത്. നമ്മൾ കുറേ ഇതൊക്കെ ചെയ്തിട്ട് പിന്നെ ഇടയ്ക്ക് നമ്മൾ ക്രീമും കൂടി കൊണ്ട് പേരെഴുതിയൊക്കെ ഒന്ന് പഠിക്കണം. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ ക്രീമിൽ പേര് ക്രീം കൊണ്ട് പേരെഴുതാൻ എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ കൂടുതലും ഈ ഫോണ്ടൻറ്റിലാണ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഫോണ്ടൻറ്റിൽ എഡിബിൾ പെൻ കിട്ടും, അത് വാങ്ങിയിട്ട് അത് വെച്ചിട്ടാണ് പേരെഴുതിയിട്ടുണ്ടായിരുന്നത്. അന്നൊക്കെ ബ്രഷ് വെച്ച് എഴുതാനും നല്ല പേടിയായിരുന്നു, ക്രീം കൊണ്ട് എഴുതാനും പേടിയായിരുന്നു. ഇപ്പോൾ പിന്നെ നമ്മൾ ഏതും ചെയ്ത് പഠിക്കണമെന്ന് നമുക്കൊരാഗ്രഹമുണ്ടല്ലോ. അങ്ങനെയാണ് ഞാൻ പിന്നെ എന്തായാലും എന്നും ഈ ബ്രഷ് വെച്ച് തന്നെ എഴുതി, അല്ല ബ്രഷല്ല പേന വെച്ചിട്ട് എഴുതിയിട്ട് കാര്യമില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെ ബ്രഷ് വാങ്ങിച്ചിട്ട് ഒന്ന് എഴുതി നോക്കിയത്. അങ്ങനെ കുറേ എഴുതി വരുന്ന സമയത്ത് നമുക്ക് അതും നല്ല എളുപ്പമായിട്ട് തോന്നും. അതേപോലെ തന്നെ ക്രീം വെച്ച് എഴുതുന്നത് നമുക്ക് എളുപ്പമായിട്ട് തോന്നും. അതെല്ലാം നമ്മൾ ചെയ്ത് പഠിക്കണം. അപ്പോൾ ആദ്യം ഞാൻ ഇങ്ങനെ ഫോണ്ടൻറ്റിലാണ് പേരെഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ബ്രഷ് വാങ്ങുന്ന സമയത്തും അതിൻ്റെ ആ ഒരു പോയിൻ്റൊക്കെ നോക്കിയിട്ട് വാങ്ങണം കേട്ടോ. കറക്റ്റ് എത്രയാണെന്നൊന്നും എനിക്ക് പറയാനൊന്നും അറിഞ്ഞൂടാ. ഞാനത് ഫാൻസി ഷോപ്പുണ്ടല്ലോ അവിടെ നിന്ന് ഇങ്ങനെ നോക്കിയിട്ട് വാങ്ങിയതാണ്. നമുക്ക് എങ്ങനെയാണ് ആ എഴുതാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ലെറ്റേഴ്സ് എല്ലാം അങ്ങനെ കറക്റ്റ് എഴുതാൻ പറ്റുന്ന എത്ര അളവാണെന്ന് നോക്കിയിട്ട് ഏറ്റവും ചെറുത് നോക്കിയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ആ ഒരു കളർ ബോട്ടിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ആ ഒരു എടുക്കുന്ന സമയത്ത് ഒരുപാട് ഇങ്ങനെ ഒരു കളറിൻ്റെ തുള്ളി നിൽക്കാൻ പാടില്ല. അപ്പോൾ നമ്മളിങ്ങനെ എഴുതുന്ന സമയത്ത് അത് ആ ഫസ്റ്റ് ലെറ്റർ തന്നെ നല്ലോണം അങ്ങ് സ്പ്രെഡായി പോകും. അപ്പോൾ അത് ജസ്റ്റ് ആ ഒരു ബോ ആ ബോട്ടിലിൻ്റെ സൈഡിലൊന്ന് ടച്ച് ചെയ്ത് കൊടുത്തിട്ട് അതിലൊരുപാട് നിൽക്കുന്ന കളറൊന്ന് കളഞ്ഞതിന് ശേഷം വേണം എഴുതി കൊടുക്കാൻ. പിന്നെ നമ്മൾ ആ ഒരു കോൺഫ്ലോർ ഇട്ട് നല്ലോണം പരത്തി എടുത്തതല്ലേ, അപ്പോൾ ആ ഒരു ഫോണ്ടൻറ്റിന് മുകളിലിരിക്കുന്ന കോൺഫ്ലോറും നല്ല രീതിക്കൊന്നൊരു ടിഷ്യൂ എന്തെങ്കിലും വെച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ച് മാറ്റി കൊടുത്തിട്ട് വേണം എഴുതി കൊടുക്കാൻ. ഇല്ലെങ്കിൽ നമ്മൾ ആ ഒരു എഴുതുന്ന സമയത്ത് ആ ഒരു കളറും ഈ കോൺഫ്ലോറും കൂടി മിക്സായിട്ട് അതിങ്ങനെ ഒരു സ്പ്രെഡാവുന്ന രീതിയിലുണ്ടാവുകയെ. അപ്പോൾ ഇതേപോലെ നമുക്ക് പതിയെ ഒന്ന് എഴുതി കൊടുത്താൽ മതി. കുറേ എഴുതി വരുമ്പോൾ നമ്മളങ്ങനെ പഠിക്കും, അങ്ങനെ എഴുതി കൊടുത്താൽ മതി. അപ്പം പിന്നെ നോക്കാനുള്ളത് നമ്മൾ ആ ഒരു ഷേപ്പിനകത്ത് ആ ഒരു മാറ്റർ നിൽക്കുമോ എന്നുള്ളതും കൂടെ ഒന്ന് നോക്കിയതിന് ശേഷം വേണം എഴുതി കൊടുക്കാൻ. പിന്നെ നമ്മൾ ഇതേപോലെ എഴുതി കൊടുക്കുന്ന സമയത്ത് ഒരു പക്ഷേ തെറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മളത് പതിയെ ഒന്ന് മറിച്ചിട്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ എഴുതി കൊടുത്താലും മതി. ആ ഒരു നമ്മളിങ്ങനെ മറിച്ചിടുന്ന സമയത്ത് അവിടെ എന്തായാലും ആദ്യം എഴുതി കൊടുത്ത കളറുണ്ടല്ലോ, ആ ഒരു കളർ നമ്മളെ കയ്യിലായിട്ട് നമ്മൾ ആ നല്ല വശത്ത് ആകാതെ, നമ്മുടെ കയ്യിൽ നിന്ന് ആകാതെ നോക്കിക്കൊള്ളണം. ആ ഒരു കേക്കിലേക്കും ആ ഒരു കളറ് സ്പ്രെഡ് ആവാതെ, സ്പ്രെഡ് ആവാ മീൻസ് നമ്മൾ എങ്ങനെയെങ്കിലും വെക്കുന്ന വെച്ചിട്ടിങ്ങനെ ഫോണ്ടന്റ് നീക്കിയെടുക്കുകയൊന്നും ചെയ്യാതെ പതിയെ എടുത്ത് ആ ഒരു കറക്റ്റ് സ്പേസ് നോക്കി അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമില്ല, അതങ്ങനെ തന്നെ ഇരിക്കും. ബാക്ക് സൈഡിൽ മറിഞ്ഞു പോ തെറ്റിപ്പോയി എന്നുള്ളത് അതങ്ങ് മറിഞ്ഞു പോയിക്കോളും, കുഴപ്പമില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് എഴുതണം. പിന്നെ നമ്മുടെ കയ്യിൽ നമ്മൾ കളർ മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ കളറാവുമല്ലോ, അത് നമ്മളിങ്ങനെ ഫോണ്ടന്റ് എടുക്കുന്ന സമയത്തൊന്നും ആ ഒരു നമ്മൾ ഷെയ്ഡിൽ നല്ല കളറൊക്കെ ആക്കിയല്ലേ വെച്ചേക്കണം, അതിലൊന്നും സ്പ്രെഡ് ആവാതെ നോക്കണം. നമ്മളിങ്ങനെ എടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ കളറുണ്ടെങ്കിൽ അത് ഇതിലോട്ട് ആയിട്ട് അത് വൃത്തികേടാവും. അതും കൂടി ഒന്ന് ശ്രദ്ധിച്ചിട്ട് ചെയ്യണേ. പിന്നെ നമ്മളിതേപോലെ എഴുതിയതിന് ശേഷം ആ ഒരു കേക്ക് ഡെലിവറി ചെയ്യുന്നതിന് തൊട്ട് മുന്നേ കേക്കിലേക്ക് വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതും എല്ലാവർക്കും ഒരു ഡൗട്ട് വരുന്ന കാര്യമാണ്, എപ്പോൾ നമ്മളത് കേക്കിലേക്ക് വെച്ച് കൊടുക്കണമെന്നുള്ള കാര്യം. കൂടുതലായിട്ട് നമ്മൾ ആ ഒരു ടൈമിൽ വെച്ച് കൊടുക്കുന്നതാണ് നല്ലത്. ഒരു പക്ഷേ നമ്മളങ്ങനെ വെച്ചതിന് ശേഷം കസ്റ്റമർ വരാൻ താമസിക്കുകയോ നമ്മൾ കൊണ്ട് കൊടുക്കാനൊക്കെ താമസിക്കുന്ന ആ ഒരു ടൈമിൽ നമുക്കൊന്ന് ബോക്സിലാക്കിയിട്ട് അടച്ചു വെച്ചാൽ ഒരു ദിവസമൊക്കെ എനിക്ക് തോന്നുന്നു ഒരു കുഴപ്പമില്ലാതിരിക്കും. ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ബോക്സിലാക്കി വെക്കുകയാണെങ്കിൽ ഒരു ദിവസം ഒരു കുഴപ്പമില്ലാതെ ഇരുപത്തിനാല് മണിക്കൂറൊക്കെ ഇരിക്കും കേട്ടോ. ആ ഒരു മറ്റേത് നമ്മൾ ഫ്രിഡ്ജിലിരിക്കുമ്പോൾ തുറന്ന് വെച്ചേക്കുന്ന സമയത്ത് ആ ഒരു ഈർപ്പം വന്നിട്ട് ആ ഒരു ഫോണ്ടൻറ്റിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് ഈ ഒരു ഈർപ്പം ഒരു നനവ് പോലെ നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബോക്സിലാക്കി വെച്ചാൽ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. കൂടുതലും നമ്മൾ ആ ഒരു ടൈമിൽ വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ നമ്മൾ ആ ഒരു ഫോണ്ടൻ്റെ വർക്ക് അല്ലാതെയൊക്കെ ഈ എന്തെങ്കിലും ആനിമൽസൊക്കെ നമ്മൾ ചെയ്യുമല്ലോ, അതായാലും നമ്മൾ ആ ഒരു ടൈമിൽ അതിലേക്ക് വെച്ച് കൊടുത്താൽ മതി. ഫോണ്ടൻ്റെ വർക്കെല്ലാം നമ്മൾ ആ ഒരു ഡെലിവറി ചെയ്യുന്ന ആ ഒരു ടൈമിൽ വെച്ച് കൊടുക്കുന്നതാണ് നല്ലത്. ഇത് പിന്നെ വലിയ കുഴപ്പമില്ല, നമ്മൾ പേര് മാത്രമല്ലേ ഉള്ളൂ. പിന്നെ ഫോണ്ടന്റ് പരത്തുമ്പോൾ ഒരുപാട് കട്ടി കുറച്ചിട്ട് പരത്തരുത്, ഒരുപാട് കട്ടി കൂടിയിട്ടും പരത്താതെ ഒരു ഒരു മീഡിയം ലെവലിലുള്ളൊരു കട്ടിക്ക് വേണം പരത്തിയെടുക്കാൻ. അപ്പോൾ കേക്കിലേക്ക് പേരെഴുതാനൊക്കെ ഒരുപാട് ആൾക്കാർക്ക് കേക്കൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ അങ്ങനെ പേരെഴുതി കൊടുക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ക്രീമിൽ എഴുതി കൊടുക്കാൻ എനിക്ക് തോന്നുന്നു ഫോണ്ടന്റിൽ നമുക്ക് പിന്നും എഴുതാം, പക്ഷേ ക്രീമിലാണ് എനിക്ക് തോന്നുന്നു നല്ല ബുദ്ധിമുട്ട് എഴുതാൻ. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്കൊക്കെ ഈ ഫോണ്ടന്റ് വലിയ ഉപകാരമുള്ളൊരു സംഭവമാണ്. ഇതേപോലെ ഒരു എഡിബിൾ പെന്നുണ്ടെങ്കിൽ നമുക്കൊരു കുഴപ്പമില്ല, നമ്മൾ സാധാ പേന വെച്ച് എഴുതുന്ന രീതിക്ക് തന്നെ നമുക്ക് എഴുതാൻ പറ്റും. പിന്നെ എന്നും നമ്മൾ ആ ഒരു അത് വെച്ചിട്ട് മാത്രം എഴുതി അങ്ങനെ പഠിച്ചു പോയാൽ അത് അങ്ങനെ അങ്ങ് പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് ഇതേപോലെ ബ്രഷും കൂടി വാങ്ങിച്ചിട്ട് അതും കൂടി വെച്ചിട്ടൊന്ന് എഴുതിയും കൂടി പഠിക്കണേ. അപ്പോൾ കുറേ നമ്മൾ ചെയ്യുമ്പോൾ എന്തായാലും നമ്മളത് പഠിക്കും, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ക്രീം വെച്ചും കൂടി എഴുതി പഠിക്കണം. ക്രീമിലും നമുക്ക് ചില കസ്റ്റമേഴ്സ് നമുക്ക് ക്രീം വെച്ചിട്ട് എഴുതാൻ പറയും, ഫോണ്ടൻറ്റ് വേണ്ടാന്ന് പറയും. ചിലർക്ക് ഫോണ്ടൻറ്റിൽ എഴുതിയാൽ മതി, അതിരിക്കുമ്പോഴുള്ളൊരു ഭംഗി ഇഷ്ടമുള്ള ആൾക്കാരുണ്ട്. ചിലർക്ക് ക്രീമിൽ എഴുതുമ്പോൾ അതായിരിക്കും ഭംഗിയെന്ന് തോന്നുന്ന തോന്നുന്നവരുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സ് പല രീതിയിൽ ഇഷ്ടങ്ങളുള്ള ആൾക്കാരാണ്. അപ്പോൾ അവരുടെ ഇഷ്ടം അനുസരിച്ച് വേണം നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എല്ലാ രീതികളും ഒന്ന് പഠിച്ചു വയ്ക്കുന്നത് നന്നാണ്, നന്നായിരിക്കും. കാരണം നമ്മൾ ഒന്ന് തന്നെ നമുക്കിഷ്ടമുള്ള നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മെത്തേഡ് മാത്രം നമ്മൾ ചെയ്ത് പഠിക്കാതെ എല്ലാം ചെയ്ത് പഠിക്കണം. എങ്കിലേ നമുക്ക് എല്ലാ കസ്റ്റ ഇഷ്ടത്തിലുള്ള കസ്റ്റമേഴ്സിനെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ.
ആവശ്യത്തിനുള്ള ഫോണ്ടൻ്റ് എടുത്തതിന് ശേഷം നമുക്ക് ഒരു നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു കണ്ടെയ്നറിനകത്തിട്ട് അടച്ച് സൂക്ഷിക്കാം. പിന്നെ നമ്മൾ വാങ്ങുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത് കാര്യം, കൂടുതലും എനിക്ക് തോന്നുന്നു വൈറ്റ് കളർ വാങ്ങുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള കളർ മിക്സ് ചെയ്തെടുത്ത് നമുക്ക് എടുക്കാം. അല്ലാതെ നമ്മൾ ഓരോ കളർ വാങ്ങി വെച്ചാൽ, നമുക്കിപ്പോൾ ഗ്രീൻ വാങ്ങിയെന്ന് വിചാരിച്ചാൽ ചിലപ്പോൾ നമുക്ക് അത് കുറച്ചേ ആവശ്യം വരുള്ളൂ, ബാക്കി ഗ്രീൻ അങ്ങനെ തന്നെ ഇരിക്കുകയുള്ളൂ. അതേസമയം നമുക്ക് വൈറ്റ് ആണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ള എന്തായാലും നമ്മൾ കേക്കിന് വേണ്ടിയിട്ട് കളറെല്ലാം വാങ്ങി വെക്കാറുണ്ട്. അപ്പോൾ ഓരോന്നും നമുക്ക് ഓരോ കളറും ആവശ്യത്തിനനുസരിച്ച് മിക്സ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. പിന്നെ ബ്ലാക്ക് മാത്രമാണ് നമുക്ക് ആ ഒരു കളറ് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രേ ആയിട്ടേ നമുക്കത് കിട്ടുള്ളൂ. അപ്പോൾ അത് മാത്രം ഞാൻ പിന്നെ ആ ഒരു കളറിൽ തന്നെയാണ് വാങ്ങാറുള്ളത്, ബ്ലാക്ക് ഫോണ്ടൻ്റായിട്ട് തന്നെയാണ് വാങ്ങാറുള്ളത്. ബാക്കിയെല്ലാം ഞാൻ വൈറ്റ് വാങ്ങിയിട്ട് ഏത് കളറാണോ നമുക്ക് ആവശ്യമുള്ളത് അതനുസരിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ്. ഇതിനെക്കുറിച്ചുള്ള കുറച്ച് ഡൗട്ട് നിങ്ങൾക്ക് തോന്നാവുന്ന, എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുള്ള കുറച്ച് ഡൗട്ട് തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എനിക്ക് ഏകദേശം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, അറിയാമല്ലോ ഞാൻ എന്തായാലും നല്ല രീതിക്ക് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമാണെങ്കിൽ ഞാൻ ഒരു വീഡിയോ ആയിട്ട് തന്നെ അത് ചെയ്തായിരിക്കും നിങ്ങളെ സംശയങ്ങൾക്കെല്ലാം മറുപടി തരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നും പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം പ്രീവിയസ് വീഡിയോസ് എല്ലാം കയറി ഒന്ന് കണ്ടു നോക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിനെക്കുറിച്ചുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞു തരാമേ.